എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഫോർട്ട് കൊച്ചി ബീച്ച് ഹെൽത്ത് ക്ലബ് പത്താം വാർഷികത്തോടനുബന്ധിച്ച് കരോക്കെ ഗാന മത്സരം സംഘടിപ്പിച്ചു.
ഫോർട്ട് കൊച്ചി ബീച്ച് ഹെൽത്ത് ക്ലബിന്റെ പത്താമത് വാർഷികത്തോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചി സൗത്ത് കടപ്പുറത്തുള്ള ക്ലബിന്റെ അങ്കണത്തിൽ വെച്ച് കരോക്കെ ഗാന മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ മുപ്പതിൽ പരം ഗായകർ പങ്കെടുത്തു. ക്ലബ്ബ് പ്രസിഡന്റ് സാബു അലി ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കൊച്ചിയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബായി ഞങ്ങൾക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. ഫിറ്റ്നസ്സിൽ മാത്രമല്ല ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിറ്റ്നസ്, ചാരിറ്റി, മ്യൂസിക്, ഇത് മൂന്നും ഞങ്ങളുടെ പ്രവർത്തന മേഖലയിൽപ്പെട്ട കാര്യങ്ങളാണിത് മൂന്നും. ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഒരു വ്യവസായമായി മാറിയ സാഹചര്യത്തിൽ കൊച്ചിയിലെ ജനങ്ങൾക്ക് തികച്ചും ഫ്രീ ആയി വന്ന് എക്സസൈസ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം കൊച്ചിയിൽ ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും, ബീച്ചുകളിലൊക്കെ ഗവൺമെൻറ് സംവിധാനത്തോടു കൂടി ഫ്രീ ആയിട്ട്.
മലയാളം, ഹിന്ദി, തമിഴ് ഭാഷകളിലെ വൈവിധ്യമാർന്ന ഗാനങ്ങൾ മത്സരാർത്ഥികൾ പാടിയപ്പോൾ വിശ്രമത്തിനും വ്യായാമത്തിനും ബീച്ചിലെത്തിയവർ ഉൾപ്പെടെയുള്ളവർക്ക് ആസ്വാദ്യകരമായ അനുഭവമായി മാറി.
ശ്രീരാമനാമം ജപസാരസാഗരം, ശ്രീരാമനാമം ജപസാരസാഗരം, ശ്രീപാദപദ്മം ജനിമോക്ഷദായകം. मुझे देख कर तुम जरा मुस्कुरा दो। मुझे चढ़ जाए उसे कहो कभी सामने तो आए। ला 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 ला।
रुत ये सुहानी है मेरी महबूबा।
ശ്രുതിയിൽ ഹൃദയ സരോവരമുണരും രാഗം മധുകര മധുര ശ്രുതിയിൽ ഹൃദയ സരോവരമുണരും തൊടുതൊടെ വിടരും പൂവിൻ കവിളിൽ.
അമൃതരാജ് ഒന്നാം സ്ഥാനവും സന്ധ്യ ഉല്ലാസ്, ഡോക്ടർ ശ്രീ സൂര്യ കടവന്ത്ര എന്നിവർ രണ്ടാം സ്ഥാനവും മജീദ് ആലപ്പുഴ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ക്ലബ് അംഗവും മൂന്നാം ഡിവിഷൻ കൗൺസിലറുമായ ഇസ്മുദ്ദീൻ ആശംസാ പ്രസംഗവും സെക്രട്ടറി സി ബി നിഷാജ് നന്ദിയും രേഖപ്പെടുത്തി. നാസർ അഷ്കർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ ബീച്ച് ഹെൽത്ത് ക്ലബ്ബും നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത സാബു സൂചിപ്പിച്ചു. ഇതിനെന്നും നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ആ, അഭ്യർത്ഥിക്കുകയാണ്. ബീച്ച് ഹെൽത്ത് ക്ലബ്ബുമായി ബന്ധപ്പെട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിലും ഈ ക്ലബിൻ്റെ മുന്നോട്ട് പോക്കിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പാട്ടെല്ലാവരും നല്ല ശബ്ദത്തിൻ്റെ ഉടമകളാണ് ഇവിടെ പാടിയവരൊക്കെ എല്ലാവരും. അത് പ്രത്യേകം അഭിനന്ദനം നൽകേണ്ട കാര്യം തന്നെയാണ്. ഏഹ് പിന്നെ ഇതിൽ സംഗീതം പഠിച്ചവർ പാടിയിട്ടുണ്ട്, പഠിക്കാത്തവർ പാടിയിട്ടുണ്ട്. പഠിക്കാത്തവർ തന്നെ എല്ലാവരും ഭംഗിയിട്ടാ ഭംഗിയിലാണ് പാടി.
News bureau, Fort Kochi.